ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് മെയ് 14-ാം തീയതി നമ്മുടെ വണക്കത്തിന്റെ 14-ാമത്തെ ദിവസമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്നവരുണ്ട്, വിവാഹ വാർഷികം ആഘോഷിക്കുന്നവരുണ്ട്, പലവിധത്തിലുള്ള പരീക്ഷകൾ എഴുതുന്നവർ, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നവർ, അവരെയൊക്കെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് എല്ലാ രോഗികളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഇന്ന് ഓപ്പറേഷന് വിധേയരാകുന്ന എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ഈശോ സൗഖ്യപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സ്നേഹമുള്ളവരെ, കഴിഞ്ഞ ദിവസം വായിച്ച ഒരു കഥയുണ്ട്. ആ കഥ ഇപ്രകാരമാണ്. ഒരു ക്ലാസ്സിൽ ടീച്ചർ കുട്ടികൾക്ക് ഒരു അസൈൻമെന്റ് കൊടുക്കുക. കുട്ടികൾ അസൈൻമെന്റ് ഒക്കെ എഴുതിയിട്ട് ടീച്ചറിനെ കടലാസ് ഏൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ടീച്ചർ അവരുടെ ഉത്തരങ്ങൾ ഓരോന്നായിട്ട് നോക്കുകയാണ്. ഓരോ കുട്ടികളുടെ ആൻസർ നോക്കുമ്പോഴും ടീച്ചറിന്റെ മുഖത്ത് സന്തോഷമുണ്ട്. എങ്കിൽ ഒരു കുട്ടിയുടെ പേപ്പർ നോക്കിയപ്പോഴത്തേക്ക് ടീച്ചറിന്റെ മുഖം ഒന്ന് വാടുകയാണ്. ടീച്ചർ ആ കുട്ടിയെ വിളിച്ചു ചോദിച്ചു, നിനക്ക് എന്റെ ചോദ്യം മനസ്സിലാവാത്തത് കൊണ്ടാണോ നീ ഈ ഉത്തരം എഴുതി വച്ചിരിക്കുന്നത്? ഉടനെ ആ കുട്ടി ടീച്ചറിനോട് പറഞ്ഞത് ഇപ്രകാരമാണ്: ടീച്ചറിന്റെ ചോദ്യം മനസ്സിലാവാത്തത് കൊണ്ടല്ല, എന്റെ ഉത്തരം ടീച്ചറിന് മനസ്സിലാവാത്തത് കൊണ്ടാണ്. ടീച്ചറിന്റെ ചോദ്യം ഇതായിരുന്നു, ഭാവിയിൽ നിങ്ങൾക്ക് ആരാകണം? അതിന് ആ കുട്ടി എഴുതിയ ഉത്തരം ഇതാണ്, I want to become happy. എനിക്ക് സന്തോഷമുള്ളവനായിട്ട് ഇരിക്കണം. സ്നേഹമുള്ളവരെ, ജപമാലയിലെ ലുത്തീനയിലെ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മയെ നമ്മുടെയൊക്കെ ജീവിതത്തിലെ സന്തോഷത്തിന്റെ കാരണമാക്കി നമ്മൾ മാറ്റുകയാണ്. എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ നമ്മുടെയൊക്കെ ജീവിതത്തിലെ സന്തോഷത്തിന്റെ കാരണമാക്കി നമ്മൾ മാറ്റുന്നത്? ഉത്തരം ഒന്നേ ഉള്ളൂ, പരിശുദ്ധ അമ്മ ദൈവത്തോടു കൂടി ജീവിച്ച വ്യക്തിയായിരുന്നു. ഇതാണ് ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ അമ്മയെ മംഗളവാർത്ത അറിയിക്കുമ്പോൾ ഇപ്രകാരം പറയുന്നത്, കൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ ഇറങ്ങി വരും. ദൈവത്തിന്റെ കൂടെ നമ്മൾ ആയിരിക്കുമ്പോൾ നമുക്ക് ദൈവത്തിന്റെ ആത്മാവിനെ ലഭിക്കുന്നു. കർത്താവിന്റെ ആത്മാവിന്റെ, പരിശുദ്ധാത്മാവിന്റെ ഫലമാണ് സന്തോഷം, സമാധാനം. പ്രിയമുള്ളവരെ, സഭാപ്രസംഗികൻ 2-ാം അധ്യായം 25-ാം വാക്യത്തിലൂടെ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: ദൈവത്തിൽ നിന്ന് അകന്ന് ഭക്ഷിക്കുവാനോ ആനന്ദിക്കുവാനോ ആർക്ക് കഴിയും? തന്നെ പ്രസാദിപ്പിക്കുന്നവന് ദൈവം ജ്ഞാനവും അറിവും സന്തോഷവും നൽകും. പ്രിയമുള്ളവരെ നോക്കുക, ദൈവത്തോടു കൂടി നമ്മൾ ആയിരിക്കുമ്പോൾ, ദൈവത്തെ പ്രസാദിപ്പിക്കുമ്പോൾ ദൈവം നമുക്ക് സന്തോഷവും അറിവും ജ്ഞാനവും തരുമെന്ന് സഭാപ്രസംഗകനിലൂടെ ദൈവം നമ്മളോട് പറയുകയാണ്. വീണ്ടും സങ്കീർത്തനം 16-ാം അധ്യായം 11-ാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: അങ്ങയുടെ സന്നിധിയിൽ ആനന്ദത്തിന്റെ പൂർണ്ണതയുണ്ട്. ദൈവത്തിന്റെ സന്നിധിയിലാണ് ആനന്ദത്തിന്റെ പൂർണ്ണത. പരിശുദ്ധ അമ്മ ദൈവസന്നിധിയിൽ നിന്നുകൊണ്ട് ആ ആനന്ദത്തിന്റെ പൂർണ്ണത അനുഭവിച്ചവളാണ്. അതുകൊണ്ടാണ് എലിസബത്തിനെ സന്ദർശിക്കാനായിട്ട് പരിശുദ്ധ അമ്മ പോകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം എലിസബത്തിന്റെ ഉദരത്തിലുള്ള കുഞ്ഞ് തിരിച്ചറിയുകയാണ്. വചനത്തിൽ നമ്മൾ വായിക്കുന്നത് ഇപ്രകാരമാണ്: അവൻ സന്തോഷത്താൽ കുതിച്ച് ചാടി. പ്രിയമുള്ളവരെ, ദൈവം കൂടെയുള്ള വ്യക്തികൾ എന്നും മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്ന വ്യക്തികളായിരിക്കും. എപ്പോഴാണോ ഒരു മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകലുന്നത്, അപ്പോൾ അവന്റെ ജീവിതത്തിൽ സന്തോഷം നഷ്ടപ്പെടും. നമുക്കറിയാം, ആദിയിലെ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നു. മനുഷ്യൻ ഏദൻ തോട്ടത്തിലെ സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ്. എപ്പോഴാണോ ദൈവത്തിന്റെ കൽപ്പന ലംഘിച്ചുകൊണ്ട് അവർ പാപം ചെയ്യുന്നത്, അപ്പോൾ മുതൽ അവരുടെ ജീവിതത്തിലേക്ക് സങ്കടങ്ങൾ, ദുഃഖങ്ങൾ കടന്നു വരുന്നതായിട്ട് ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വീണ്ടും മറ്റൊരു ഉപമയിലൂടെ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ധൂർത്തപുത്രൻ സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി തന്റെ അപ്പന്റെ വീട്ടിൽ താമസിക്കുകയായിരുന്നു. എങ്കിൽ എപ്പോഴാണോ അവൻ വീട് വിട്ട് ഇറങ്ങിപ്പോകുന്നത്, അപ്പോൾ മുതൽ അവന്റെ ജീവിതത്തിലേക്ക് സങ്കടങ്ങൾ കടന്നു വരികയാണ്, ദുഃഖങ്ങൾ കടന്നു വരികയാണ്. അവൻ തിരിച്ചു വരുമ്പോഴത്തേക്ക് ആ വീട്ടിലെ സന്തോഷമുണ്ടാകുന്നു, അവന്റെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകുന്നു. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മ തന്റെ ജീവിതത്തിലൂടെ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠം ഇതാണ്: സന്തോഷമായിരിക്കുവാൻ ദൈവത്തിന്റെ കൂടെ ആയിരിക്കുക. ദൈവത്തിന്റെ കൂടെ ആയിരിക്കുമ്പോൾ എന്നും സന്തോഷമുണ്ട്.
പ്രിയമുള്ളവരെ, നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് ദൈവത്തിനോട് ഇപ്രകാരം പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ എന്നും സന്തോഷത്തോടു കൂടി ആയിരിക്കുവാൻ, അങ്ങയുടെ കൂടെ ആയിരിക്കുവാനായിട്ട് കൃപ തരണമേ. ആരെയൊക്കെയാണോ ഞങ്ങൾ കാണുന്നത് അവരിലൊക്കെ അങ്ങയുടെ ശാന്തിയും സമാധാനവും സന്തോഷവും ഞങ്ങൾക്ക് പകർന്നു കൊടുക്കുവാനായിട്ടുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വണക്കമാസത്തിന്റെ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. നമുക്കൊരുമിച്ച് ഏറ്റുചൊല്ലാം. ദൈവമാതാവേ, അങ്ങ് സർവവരപ്രസാദങ്ങളുടെയും മധ്യസ്ഥയാണെന്ന് ഞങ്ങൾക്കറിയാം. ഏക മധ്യസ്ഥനായ മിശിഹ കഴിഞ്ഞാൽ എല്ലാ അനുഗ്രഹങ്ങളും അങ്ങ് വഴിയാണ് ഞങ്ങൾ പ്രാപിക്കുന്നത്. ദൈവം അവിടുത്തെ അനുഗ്രഹങ്ങളുടെ നിക്ഷേപം അങ്ങേ ഭരമേൽപ്പിച്ചിരിക്കുന്നു. അങ്ങ് ആഗ്രഹിക്കുമ്പോഴും ആഗ്രഹിക്കുന്ന വിധത്തിലും ആഗ്രഹിക്കുന്നവർക്കും പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ നൽകുന്നു. ഞങ്ങളുടെ ആധ്യാത്മികവും ലൗകികവുമായ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ. ലോകസമാധാനം, പാപികളുടെ മാനസാന്തരം, ക്രൈസ്തവ ഐക്യം എന്നിവയ്ക്കാവശ്യമായ അനുഗ്രഹങ്ങൾ ഞങ്ങളിൽ വർഷിക്കണമേ. ആമേൻ. സ്നേഹമുള്ളവരെ, ഇന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ നമ്മളെല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് സന്തോഷമില്ലാതെ സമാധാനമില്ലാതെ കഴിയുന്ന എല്ലാ മക്കളെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ നമുക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഏറ്റുചൊല്ലാം. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ അമ്മ ഞങ്ങളുടെ ജീവിതത്തിലെ ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തങ്ങൾ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ.
സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുകൃത ജപമായിട്ട് നമുക്ക് ഏറ്റുചൊല്ലാം. ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളിൽ സന്തോഷം നിറയ്ക്കണമേ. ഇന്നത്തെ ദിവസം ഈ ഒരു പ്രാർത്ഥനയോടുകൂടി നമുക്ക് ജീവിക്കാം. പരിശുദ്ധ അമ്മ വഴി ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. Ave Maria.